മാസപ്പടി കേസിൽ കോടതിയെ ചാരിയുള്ള മുഖ്യമന്ത്രിയുടെ മൗനം അവസാനിപ്പിക്കണമെന്ന മാത്യു കുഴൽനാടൻ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടായിരുന്നുവെന്നാണ് നേരത്തെ മുഖ്യമന്ത്രിയുടെ വാദം. ഇപ്പോൾ ഒന്നും പറയാനില്ലാത്തതിനാൽ മൗനത്തിലായെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. CMRL company ഇടപാടിലൂടെ വീണ വിജയൻ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും ED അന്വേഷണത്തിനുള്ള കുറ്റകൃത്യമുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. കോടതിയെ ചാരിയുള്ള മുഖ്യമന്ത്രിയുടെ മൗനം അദ്ദേഹത്തിനും CPMിനും മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണെന്നും നികുതി നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ടിതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്നൊക്കെയാണ് എല്ലാ ഘട്ടങ്ങളിലും CPM സ്വീകരിച്ചിരുന്ന നിലപാട്. ഇപ്പോൾ കോടതി നടപടികളും അന്വേഷണവും ഒക്കെ നടക്കുമ്പോഴും വീണ വിജയന്റെയോ എക്സാലോജിക് എന്ന കമ്പനിയുടെയോ ഒരു വിശദീകരണവും കേൾക്കാതെയാണ് ഇപ്പോഴുള്ള നടപടിയെന്ന് പറഞ്ഞു. വീണ വിജയനെയും എക്സാലോജിക്കിനെയും പണം കൊടുത്ത CMRLനെയും CMRLന്റെ ഉദ്യോഗസ്ഥരെയും കേട്ടതിന് ശേഷമാണ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കോടതിയിൽ SFIO ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായി രാജ്യത്തെ കമ്പനി നിയമങ്ങളുടെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് അനധികൃതമായി കരിമണൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടിയായി പണം കൈപ്പറ്റിയിരിക്കുന്നുവെന്ന് കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ പിന്നെ എന്താണ് മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കാൻ കഴിയുകയെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. ഇതുകൊണ്ടൊന്നും ഒന്നും അവസാനിക്കില്ലെന്നും കുന്തമുന ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. Pinarayi വിജയന്റെ കുടുംബത്തിലെത്തിയത് അഴിമതി പണവും കള്ളപ്പണവുമാണ്. കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ നടത്തിയ പരിശ്രമം ED അന്വേഷിക്കേണ്ട ഷെഡ്യൂൾഡ് ഒഫൻസിന്റെ പട്ടികയിൽ വരുന്നതാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുകയാണ്. ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിയ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൌസിലാണ് തങ്ങിയത്. ഉദ്ഘാടനത്തിന് പുറത്തേക്കിറങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് 10ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി ഓടിയെത്തിയത്. CMRL കേസിൽ വീണ വിജയനെതിരെ SFIO നടപടി സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ Pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.